ഓം ശ്രീ മാത്രേ നമഃ. ശ്രീ മഹാദേവൻ മൃത്യുഞ്ജയ ഭാവത്തിൽ കുടികൊള്ളുന്ന അതിമനോഹരവും പൗരാണികവുമായ ഒരു ക്ഷേത്രത്തെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. രോഗദുരിതങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ഒരാശ്രയ കേന്ദ്രമായ ഈ ക്ഷേത്രത്തിൽ വന്നു തൊഴുതാൽ ഏത് തരത്തിലുള്ള രോഗാവസ്ഥകൾക്കും ശമനം ലഭിക്കുന്നു എന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. എത്ര വലിയ മാറാരോഗങ്ങൾക്കും അത്ഭുതകരമായ മാറ്റം സംഭവിച്ച അനേകം കഥകളാണ് അനുഭവസ്ഥരായ ഭക്തർ സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ ക്ഷേത്രത്തെക്കുറിച്ചും രോഗദുരിതങ്ങൾ തീരുവാനുള്ള വഴിപാടുകളെക്കുറിച്ചും അത് ചെയ്യേണ്ട രീതികളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ചെമ്പ് പൊതിഞ്ഞ് വൃത്താകൃതിയോടുകൂടിയ ശ്രീകോവിലുള്ള ഈ ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ കാലപ്പഴക്കം വ്യക്തമല്ല. എല്ലാ ശിവക്ഷേത്രങ്ങളിലെയും പോലെ തന്നെ പ്രദോഷവ്രതവും ധാരയും അഭിഷേകങ്ങളും പിൻവിളക്കുമെല്ലാം തന്നെ ഇവിടുത്തെയും പ്രധാന വഴിപാടുകളാണ്. ഒരു നഗരത്തിൻ്റെ തിരക്കിനോട് ചേർന്നിരിക്കുന്ന ക്ഷേത്രമാണ് ഇത് എങ്കിലും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നാൽ അനുഭവപ്പെടുന്ന സമാധാനമായ അന്തരീക്ഷവും പ്രകൃതി ഭംഗിയും അനുഭവിച്ചറിയുക തന്നെ വേണം. കാലദോഷങ്ങൾ കൊണ്ടും ജീവിത ദുരിതങ്ങൾ കൊണ്ടും രോഗദുരിതങ്ങൾ കൊണ്ടും കഷ്ടപ്പെടുന്ന അനേകായിരം ജനങ്ങളാണ് ദിനംപ്രതി ഈ ക്ഷേത്രം തേടിയെത്തുന്നത്. വിവിധ തരത്തിലുള്ള അർച്ചനകളാണ് ഈ ദുരിതങ്ങൾക്കെല്ലാം പരിഹാരമായി പ്രധാനമായും ഇവിടെ ചെയ്തു വരുന്നത്. പ്രദോഷദിന സന്ധ്യയിൽ ദീപാരാധന കണ്ടു തൊഴുത് ജീവിത ദുഃഖങ്ങൾ ഭഗവാന് മുന്നിൽ സമർപ്പിച്ചാൽ ദോഷങ്ങളകലാൻ ഉത്തമമാണെന്ന് ഇവിടുത്തെ ഭക്തർ വിശ്വസിക്കുന്നു. രോഗദുരിതങ്ങൾ തീരുവാൻ പ്രധാനമായും ചെയ്യേണ്ടതെന്തെന്നാൽ 7 തിങ്കളാഴ്ചകളിൽ തുടർച്ചയായി മൃത്യുഞ്ജയ മന്ത്രാർച്ചന ചെയ്ത് പ്രാർത്ഥന നടത്തിയാൽ മതിയാകും. ഈ വഴിപാടിലൂടെ രോഗദുരിതങ്ങൾക്ക് പൂർണ്ണ ശമനം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്ന ക്ഷേത്രമാണ് ഇത്. കൂടാതെ സകലവിധ ദോഷപരിഹാരത്തിനും ദുരിതഹര മന്ത്രാർച്ചന എന്ന വിശേഷാൽ മന്ത്രാർച്ചനയും ഇവിടുത്തെ പ്രത്യേകതയാണ്. ശത്രുദോഷത്താൽ വലയുന്നവർ ശരഭമന്ത്രാർച്ചന ചെയ്ത് മൃത്യുഞ്ജയനെ വണങ്ങിയാൽ സകലവിധ ശത്രുദോഷങ്ങളും ഇല്ലാതാക്കുകയും ആ വ്യക്തിക്ക് ശത്രുജയം പ്രാപ്തമാവുകയും ചെയ്യും. പലവിധ തടസ്സങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഇവിടെ വന്ന് അഘോര മന്ത്രാർച്ചന ചെയ്താൽ സകല വിഘ്നങ്ങളും അകന്ന് പോവുകയും ജീവിത വിജയം ഉണ്ടാവുകയും ചെയ്യും. വിവാഹ തടസ്സങ്ങൾ മാറാനും ദീർഘമംഗല്യത്തിനും ഉമാമഹേശ്വര മന്ത്രാർച്ചന ചെയ്താൽ അവർക്ക് മംഗല്യ സൗഭാഗ്യം ഉണ്ടാവുകയും നല്ലൊരു വൈവാഹിക ജീവിതം ലഭിക്കുകയും ചെയ്യും. വഴക്കുകളും അകൽച്ചയും തീരുന്നതിന് ഐക്യമത്യ സൂക്താർച്ചനയാണ് ചെയ്യേണ്ടത്. കൂടാതെ പഠനവൈകല്യം മാറാനും വിദ്യാവിജയത്തിനും ദക്ഷിണാമൂർത്തി മന്ത്രാർച്ചനയും ഭാഗ്യശക്തിക്ക് ഭാഗ്യസൂക്ത മന്ത്രാർച്ചനയും വിധിയാം വണ്ണം ചെയ്താൽ മതിയാകും.
തൊഴിൽ തടസ്സം മാറുന്നതിനും ഉദ്യോഗം ലഭിക്കുന്നതിനും തൊഴിലിലെ സ്ഥാനക്കയറ്റത്തിനും പുരുഷ സൂക്താർച്ചനയും ആയുർദോഷശാന്തിക്കായി ആയുർ സൂക്താർച്ചനയുമാണ് ഇവിടെ വിധിയാവണ്ണം ചെയ്യേണ്ടത്. കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ പാലാ നഗരത്തിനോട് ചേർന്നാണ് കിഴത്തടിയൂർ തൃക്കയിൽ ശ്രീ മഹാദേവ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രോഗദുരിതങ്ങളാൽ വലയുന്നവർ ഈ ക്ഷേത്രത്തിലെത്തി മൃത്യുഞ്ജയ മൂർത്തിയെ തൊഴുതു പ്രാർത്ഥിച്ചാൽ പൂർണ്ണ ആശ്വാസമാണ് ലഭിക്കുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാവരെയും ശ്രീ മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ശ്രീമാത്രേ നമഃ.